മികച്ച വിദ്യാഭ്യാസം മിതമായ ഫീസിൽ നൽകി വരികയാണ് ശ്രീ സായ് വിദ്യാഭവൻ. ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ശ്രീ സായി വിദ്യാഭവനിലാവട്ടെ.
ബഹിരാകാശ ശാസ്ത്ര രംഗത്തെ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഭാരത സർക്കാരിന്റെ ISRO സംഘം പി വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ പ്രദർശനം നടത്തി. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ബഹിരാകാശ രംഗത്ത് കൈവരിച്ച അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ചും ഇനി വരാനിരിക്കുന്ന അതിശയകരമായ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തെക്കുറിച്ചും മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവബോധം കൊടുക്കുന്ന സ്പേസ് ഓൺ വീൽസിന്റെ വീഡിയോ പ്രദർശനവും സംശയ നിവാരണവും നടത്തി.
ഓക്കെ, അതിനുശേഷമാണ് നമ്മുടെ next launch pad, second launch pad വരുന്നത്. സെക്കൻഡ് ലോഞ്ച് പാഡ് വന്നപ്പോൾ കുറച്ചുകൂടി ഡെവലപ്പ് ആയി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ റോക്കറ്റ് ഇരിക്കുന്ന ലോഞ്ച് പാഡ് മാത്രം നമുക്ക് മൂവ് ചെയ്ത് മാറ്റാം. മൂവ് ചെയ്ത് ലോഞ്ച് ചെയ്യുന്ന സ്റ്റേഷനുണ്ട്, അവിടെയാണ് സർവീസ് ടവർ എന്ന് പറയുന്നത്. ഒരു ടവർ ഉണ്ടല്ലേ, ആ സർവീസ് ടവറിൽ വെച്ച് നമുക്ക് ലോഞ്ച് ചെയ്യാം.
തൃശൂർ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാല് വിദ്യാലയങ്ങളിലൊന്നായി എന്നത് ശ്രീസായി വിദ്യാഭവന്റെ അഭിമാന നിമിഷങ്ങളായി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രദർശനം കാണാൻ സൗകര്യമൊരുക്കിയിരുന്നു. ISROവിന്റെ സ്റ്റുഡന്റ് എഡ്യൂക്കേഷൻ അസിസ്റ്റന്റായ മിസ്റ്റർ ഉണ്ണി, വിജ്ഞാന ഭാരതി കോർഡിനേറ്റർ ഗോവിന്ദ്, ISRO ഉദ്യോഗസ്ഥരായ സമ്പത്ത്, തൻസീർ എന്നിവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. ചന്ദ്രമോഹൻ ISRO ഇതിനോടകം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. ബാബാസായി educational trust chairman Ambadi Balakrishnan, school director C Vijayakumari, administrative officer doctor Varada B Menon, principal Siji Sijesh, vice principal Mohanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ISROവിന്റെ സ്പേസ് ഓൺ വീൽസ് നമ്മുടെ വിദ്യാലയത്തിൽ എത്തിയിരിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട നാല് വിദ്യാലയങ്ങളിൽ നമ്മുടെ വിദ്യാലയവും ഉൾപ്പെട്ടു എന്നത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. വളരെ ഗംഭീരമായിട്ട് ഇതുവരെ ISRO കൈവരിച്ച നേട്ടങ്ങൾ, ഇനി ഭാവിയിൽ കൈവരിക്കാൻ പോകുന്ന, വിതിൻ 2-3 ഇയേഴ്സ് കൈവരിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എല്ലാം ഈ സ്പേസ് ഓൺ വീൽസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏതായാലും കുട്ടികൾക്ക് ഒരു മനോഹരമായ അനുഭവമാണ്.
നമസ്കാരം, എൻ്റെ പേര് ആദർശ്. 2015 ബാച്ച് പാസ് ഔട്ടാണ്. ഇപ്പോൾ മെർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നു. ഏതൊരു സാധാരണക്കാരൻ്റെയും ആഗ്രഹമാണ് തൻ്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നത്. എന്നാൽ തങ്ങളെ കൊണ്ടത് കഴിയുമോ എന്ന സംശയത്താൽ അത് വേണ്ടെന്ന് വയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്.
LKG മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് സായി സ്കൂളിലാണ്. 2004-ൽ എന്നെ ഈ സ്കൂളിൽ ചേർക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ സംശയങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആഗ്രഹത്തിന് കൂടെയുണ്ടായത് എൻ്റെ സ്കൂളാണ്. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് ഇവിടുത്തെ അധ്യാപകരാണ്. കഴിഞ്ഞ 22 വർഷമായി എന്നെപ്പോലുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം മിതമായ ഫീസിൽ നൽകി വരികയാണ് ശ്രീ സായി വിദ്യാഭവൻ. ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ശ്രീ സായി വിദ്യാഭവനിലാവട്ടെ.